Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഫുട്ബോൾ ലോകത്തു നിന്നുള്ള ഒരു സാഡ് ന്യൂസിൽ നിന്ന് തുടങ്ങാം, ഒരു മരണ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് ക്രേഗ് Shakespear എന്ന് പറയുന്ന മുൻ ലെസ്റ്റർ സിറ്റിയുടെ മാനേജർ മരണപ്പെട്ടിരിക്കുകയാണ്. 60-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു എന്നുള്ളതാണ് പല റിപ്പോർട്ടുകളിൽ നിന്നും വായിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവം. 1963 ഒക്ടോബർ 26-ാം തീയതിയായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന്റെ പ്ലേയിങ് കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മിഡ്ഫീൽഡർ ആയിരുന്നു. ഇംഗ്ലീഷുകാരനായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിന് വേണ്ടി ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എബിലിറ്റി ഉള്ള തരത്തിലുള്ളൊരു പ്ലെയർ ഒന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ക്ലബ് കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം വോൾസോൾ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഷെഫീൽഡ് വെനസ്ഡേയിലേക്ക് അദ്ദേഹം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് മത്സരങ്ങളെ അവിടെ കളിച്ചിട്ടുള്ളൂ. പക്ഷേ 100-ൽ മുകളിൽ മത്സരങ്ങൾ വെസ്റ്റ് ബ്രോമിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗ്രിംസ്ബി ടൗണിന് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. പിന്നീട് അദ്ദേഹം പ്ലേയിങ് കരിയർ അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിൽ നോൺ ലീഗ് ഫുട്ബോളൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ അദ്ദേഹത്തിന്റെ മാനേജീരിയൽ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നോട്ടബിൾ ആയിട്ടുള്ള ഒരു സംഭവം ക്ലൗഡിയോ റാനിയേരിയുടെ കീഴിൽ ലെസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാകുമ്പോൾ ക്ലൗഡിയോ റാനിയേരിയുടെ അസിസ്റ്റന്റ് ആയിട്ട് അന്ന് അദ്ദേഹം ഡഗൌട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആ ലെസ്റ്റർ സിറ്റി സൈഡിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നൈജൽ പിയേഴ്സണൊക്കെ ലെസ്റ്റർ സിറ്റിയുടെ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നൈജൽ പിയേഴ്സണും അതുപോലെ തന്നെ Shakespeare ഉം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഭവമാണ്. അവർ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. നൈജൽ പിയേഴ്സിന്റെ വളരെ മൂവിങ് ആയിട്ടുള്ള പിന്നെ ഒരു ലെറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മരണ വാർത്ത അദ്ദേഹം അറിഞ്ഞതിന് ശേഷമുള്ളത് ഒരു ഡെവസ്റ്റേറ്റിംഗ് ന്യൂസ് ആണെന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് എന്താ സംഭവിച്ചത്? ക്ലൗഡിയോ റാനിയേരിയെ ലെസ്റ്റർ സിറ്റിയിൽ നിന്നും സാക്ക് ചെയ്തിട്ടുള്ള അവസരത്തിൽ ലെസ്റ്റർ സിറ്റി Shakespeare ഇനെ മാനേജറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ആദ്യം ആ ഒരു ഇന്ററിം പരിപാടി കൊടുക്കുന്ന സാഹചര്യത്തിൽ തന്നെ എന്താണ് ലിവർപൂളിനൊക്കെ പരാജയപ്പെടുത്തിയിട്ട് തുടങ്ങുന്നു പ്രീമിയർ ലീഗിൽ. 4 മത്സരങ്ങൾ അടുപ്പിച്ച് പ്രീമിയർ ലീഗിലൊക്കെ അന്ന് ലെസ്റ്റർ സിറ്റി വിജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ആ സീസണിൽ സേഫ് ആകുന്നു. തൊട്ടടുത്ത സീസണിൽ Shakespeare ഇന്റെ കീഴിൽ തന്നെയാണ് അവർ സീസൺ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ Shakespeare ഇനെ അവിടെ നിന്ന് സാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നു. അവർ ബോട്ടം 3-ൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് Shakespeare ഇനെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 വർഷത്തെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം പല ടീമുകളുടെയും അസിസ്റ്റന്റ് മാനേജറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വാറ്റ്ഫോർഡിന്റെ, എവർട്ടന്റെ, ആസ്റ്റൺ വില്ലയുടെ ഒക്കെ പിന്നെ മാനേജർമാരുടെ അസിസ്റ്റന്റ് ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ അസിസ്റ്റന്റ് മാനേജറായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു സാം ആലഡൈസിനെ മാനേജറാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ. പക്ഷേ അത് വളരെ ചെറിയൊരു സമയമായിരുന്നു എന്ന് മാത്രം. കാരണം സാം ആലഡൈസിനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഒരേ ഒരു മത്സരം മാത്രമേ അന്ന് സാം ആലഡൈസ് ഇംഗ്ലണ്ടിനെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതാണ് ക്രേഗ് Shakespeare ഇന്റെ മരണ വാർത്ത. ഇനി നമ്മൾ മറ്റൊരു മാനേജീരിയൽ അപ്പോയിന്റ്മെന്റിന്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീവ് മക്ലാരൻ ഉണ്ടല്ലോ, എറിക് ടെൻ ഹാഗിന്റെ ഡഗൌട്ടിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് മാനേജറായിട്ട് കഴിഞ്ഞ സീസണിലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരനെ ജമൈക്കയുടെ റെഗെ ബോയ്സിന്റെ മാനേജറായിട്ട് നിയമിച്ചിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.
അപ്പോൾ മക്ലാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവസാനമായിട്ടൊരു ഹെഡ് കോച്ച് ആയിട്ടുണ്ടായിരുന്നത് QPR-ന്റെ ആയിരുന്നു. അത് 2019-ലെങ്ങാനായിരുന്നു അതുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ മക്ലാരന്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സർ അലക്സ് ഫെർഗൂസന്റെ നമ്പർ 2 ഒക്കെ ആയിട്ട് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡഗൌട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഒരു തിരിച്ചുവരവ് എറിക് ടെൻ ഹാഗിന്റെ കീഴിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത് അതേ ഡഗൌട്ടിൽ ഇരിക്കാനായിട്ട്. അദ്ദേഹം 2006 മിഡിൽസ്ബ്രോയുടെ മാനേജർ ആയിരിക്കുന്ന സാഹചര്യത്തില് അന്ന് മിഡിൽസ്ബ്രോയെ വളരെ സർപ്രൈസിംഗ് ആയിട്ട് UEFA കപ്പിന്റെ ഫൈനലിലേക്കൊക്കെ അദ്ദേഹം എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മിറാക്കുലസ് റണ്ണായിരുന്നു. സെവിയക്കെതിരെ അവർ പരാജയപ്പെട്ടു പോയി, പക്ഷെ അതൊരു വല്ലാത്തൊരു റണ്ണായിരുന്നു. അതേപോലെ തന്നെ മിഡിൽസ്ബ്രോയെ ഒരു ലീഗ് കപ്പിന്റെ ഫൈനലിലേക്കും ഒക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റീവ് മക്ലാരൻ. അങ്ങനെ ഈ ഒരു UEFA കപ്പിന്റെ പ്രകടനത്തിന്റെ ഒക്കെ പുറത്ത് അദ്ദേഹത്തിനെ ഇംഗ്ലണ്ടിന്റെ മാനേജറൊക്കെ ആക്കി നിയമിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഇംഗ്ലണ്ടിന്റെ മാനേജറാക്കുന്നു. പക്ഷേ അത് കംപ്ലീറ്റ്ലി പാളിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2008 യൂറോയിൽ ഇംഗ്ലണ്ടിന് ക്വാളിഫിക്കേഷൻ പോലും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു നോട്ടബിൾ അച്ചീവ്മെന്റ്, അദ്ദേഹം എറിഡിവിസയിലേക്ക് മാനേജ് ചെയ്യാൻ പോലുള്ള സാഹചര്യത്തിൽ FC 20യുടെ മാനേജറാകുന്നു. അവിടെ അവരെ കൊണ്ട് എറിഡിവിസയെ ടൈറ്റിൽ എടുപ്പിച്ചു കൊടുക്കാൻ മക്ലാരന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ലീഗ് ടൈറ്റിൽ, ഒരു ഹെഡ് കോച്ച് എന്നുള്ള രീതിയിൽ. അദ്ദേഹം ബുണ്ടസ് ലീഗിലെ മാനേജറിന്, വൂൾസ്ബർഗിന്റെ ഒക്കെ മാനേജറായിട്ട്, പിന്നെ ചാമ്പ്യൻഷിപ്പിലും ഒക്കെ മാനേജർ, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഒക്കെ മാനേജറായിട്ടൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം റെഗെ ബോയ്സിന്റെ മാനേജറായിട്ട് വരികയാണ്. ജമൈക്കയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അടുത്ത വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടുക എന്നതാണ് അവരുടെ ഒരു എയിം എന്ന് പറഞ്ഞാൽ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഐസ്ലാൻഡുകാരനായിട്ടുള്ള കോച്ച് ഈ കോപ്പ അമേരിക്ക ക്യാമ്പയിൻ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ റിസൈൻ ചെയ്യുകയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള കോപ്പ അമേരിക്ക ക്യാമ്പയിൻ ആയിരുന്നു. 3 മത്സരങ്ങൾ ഗ്രൂപ്പിലും 3ലും പരാജയമൊക്കെ അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി മക്ലാരൻ എന്ത് അവിടെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പൊ അതാണ് ഒരു മാനേജറിയൽ അപ്പോയിന്റ്മെന്റ് വാർത്ത. ഇനി നമ്മൾ എന്താണ് ചില ട്രാൻസ്ഫർ വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ജോ നെവസ് PSG-യുടെ പ്ലെയർ ആകാൻ പോവുകയാണ്. അപ്പൊ അതൊരു ഡൺഡീൽ ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റും. എന്താണ് 60 മില്യൺ യൂറോസ് പ്ലസ് 10 മില്യൺ യൂറോസിന്റെ ആഡ് ഓൺസ് അടങ്ങുന്ന 70 മില്യൺ യൂറോസിന്റെ പാക്കേജിലാണ് ജോ നെവസ് എന്ന് പറയുന്ന ബെൻഫിക്കയുടെ പോർച്ചുഗീസ് താരത്തെ, 19-കാരനായിട്ടുള്ള കിടിലം പൊട്ടൻഷ്യലുള്ള മിഡ്ഫീൽഡറിനെ ലൂയിസ് എൻറിക്കയുടെ PSG sign ചെയ്യുന്നത്. അപ്പൊ ഇത് ബെൻഫിക്കയുടെ റീസെന്റ് ആയിട്ടുള്ള സെയിലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവര് യൂഷ്വലി ഒരു ക്ലോസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ, ഒരു റിലീസ് ക്ലോസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ കടുപ്പിടുത്തം പിടിക്കാറാണ് പതിവുള്ളത്. ഈ ജോ നെവസിന്റെ കാര്യത്തിൽ അവർ അത്തരത്തിൽ സ്റ്റബൺ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. റൂയി കോസ്റ്റ എന്ന് പറയുന്ന ബെൻഫിക്കയുടെ പ്രസിഡന്റ് ഒക്കെ അത്ര സ്റ്റബൺ ആയിട്ട് നിന്നില്ല. 120 മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒക്കെ സൈൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് കൊടുത്താൽ മതി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിൽ താഴോട്ട് ഇറങ്ങി വന്നിട്ടാണ് അവരിപ്പോൾ ഈ സെയിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒന്ന് ലൂയിസ് എൻട്രിക്ക് ശരിക്കും ഈ ഡീലിൽ കാര്യമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാമ്പോസ് നല്ല രീതിയിലുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ ജാവനോസിനെ PSG sign ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ മിക്കവാറും ഇനി ഉഗാർത്തേട്ടും ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡീല് നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ എന്താണ് അതിന്റെ സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഡീൽ ഇതുവരെ നടക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും മിഡ്ഫീൽഡിൽ നിന്നൊരു ഡിപ്പാർച്ചർ നടക്കണം. അത് മിക്കവാറും മക്ടോമിനെ പോകാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മക്ടോമിനൊക്കെയായിട്ട് ഫുള്ളം കാര്യമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഫുള്ളം ഒന്ന് രണ്ട് ബിഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വാല്യുവേഷന് താഴെയാണ് അവർ മുമ്പോട്ട് വെച്ചിട്ടുള്ള ബിഡുകളുള്ളത്. 30 മില്യൺ പൗണ്ട്സ് എങ്കിലും കിട്ടിയാൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിൽക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചോളം മക്ടോമിനെ വിറ്റ് കഴിഞ്ഞാൽ പ്യൂർ പ്രോഫിറ്റ് ലഭിക്കാനുള്ള ഒരു സാധ്യതയല്ല, ലഭിക്കുമെന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം മക്ടോമിനെ ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ ഇനി 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനമുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ 30 മില്യൺ പൗണ്ട് ചിലപ്പോഴേ കിട്ടാൻ സാധ്യതയുള്ളൂ. എന്നാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ ഒരു തുകയ്ക്കായിട്ടാണ് ശ്രമിക്കുന്നത്. ഒരു 25 to 30 million പൗണ്ടിന്റെ ഇടയിലുള്ള ഒരു തുകയ്ക്ക് മക്ടോമിനെ അവിടുന്ന് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കസമീറോയുടെ കാര്യം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. സൗദിക്ക് താല്പര്യമുണ്ട് കസമീറോ കൊണ്ടുപോകാൻ. പക്ഷെ കാര്യമായിട്ട് എന്തെങ്കിലും ഒന്നും ഇപ്പോ ആ ഒരു പിന്നെ ട്രാൻസ്ഫർ സാഗയിൽ നമ്മളൊന്നും കേൾക്കുന്നില്ല. ചിലപ്പോ ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയാൻ നേരത്ത് അതിന് ഒരു ആക്സലറേഷൻ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോ ഡങ്കൻ കാസിൽസ് എന്ന് പറയുന്ന അത്ര റിലയബിൾ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് നടക്കാറുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഈ ജോർജ് മെൻഡസ് എന്ന് പറയുന്ന ഏജന്റിന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. പുള്ളിക്കാരൻ ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡ് പിന്നെ റിക്രൂട്ട്മെന്റിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ ഉഗാർത്തെ ഡീലിൽ സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നത് ഫീ ആണ്. PSG സ്പോർട്ടിങ്ങിൽ നിന്നാണല്ലോ ഈ ഉഗാർത്തയെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതേ തുക കിട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ ആ തുക കൊടുക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താല്പര്യമില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 50 മില്യൺ യൂറോസ് വരെ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഒരു 10 മില്യൺ യൂറോസിന്റെ വാല്യുവേഷന്റെ ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഡങ്കൻ കാസിൽസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കൊടുക്കാൻ യുണൈറ്റഡ് തയ്യാറാകുമെന്നുള്ളത് കാത്തു കാണാം. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മറ്റ് ഓൾട്ടർനേറ്റീവുകളിലേക്കും ശ്രദ്ധ തിരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന 4 പേരുകൾ, ഒന്ന് വീർമൻ, നമ്മുടെ ഡച്ച് പ്ലെയറാണ്. അഗെയിൻ ഒരു ഡച്ച് പ്ലെയർ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് കേൾക്കുകയാണ്. ആള് PSV ഐന്തോവനിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നെതർലാൻഡ്സ് ടീമിന് വേണ്ടിയിട്ട് യൂറോയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ വീർമൻ. പിന്നെ എഡ്രിയൻ റാബിയോ. എഡ്രിയൻ റാബിയോ ഒരു ഫ്രീ ഏജന്റ് ആണ്. യുവന്റസിലായിരുന്നല്ലോ ചങ്ങൻ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡീൽ നടത്താൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല. സാലറി ഇഷ്യൂ മാത്രമേ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. റാബിയോ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗിൽ കളിക്കാൻ അദ്ദേഹം താല്പര്യമുണ്ട്. മുമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു. അപ്പോൾ റാബിയോ ഡീലിലേക്ക് നടക്കുമോ അതോ മുമ്പോട്ട് പോകുമോ യുണൈറ്റഡ് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെയുള്ളത് സാൻഡബർഗർ. സാൻഡബർഗർ 26-കാരനായിട്ടുള്ള ടോളായിട്ടുള്ള ഒരു മിഡ്ഫീൽഡറാണ്. ഷെഫീൽഡ് യുണൈറ്റഡിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു ചങ്ങായി, പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് അദ്ദേഹം ബേൺലിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബേൺലി റിലഗേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ബേൺലിയെ സംബന്ധിച്ചോളം ബുക്സ് ബാലൻസ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനൊക്കെ വിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ എന്തായാലും ഉഗാർത്തേക്ക് കൊടുക്കേണ്ട തരത്തിലുള്ള തുകയൊന്നും കൊടുക്കേണ്ടി വരില്ല സാൻഡബർഗെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ലിസ്റ്റിലുള്ള പേര് സുബിമെൻഡിയുടെ പേരാണ്. പക്ഷേ സുബിമെൻഡി ലീസ്റ്റ് ലൈക്ലി ആണ് ട്രാൻസ്ഫർ നടക്കാൻ എന്നുള്ള അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ തന്നെ പറയുന്നുണ്ട്. കാരണം ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും റയൽ സോസിഡാഡ് എന്ന് പറയുന്ന സ്പാനിഷ് ക്ലബ്ബുമായിട്ട് ഒരു ഡീൽ നടത്താൻ. 60 മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് അമോർട്ടൈസ് ചെയ്യാൻ പിന്നെ പറ്റാത്ത തരത്തിലുള്ളൊരു റിലീസ് ക്ലോസ് ആണ്. അപ്പോൾ സ്പാനിഷ് ക്ലബിൽ നിന്നും റിലീസ് ക്ലോസ് കൊടുത്തുകൊണ്ട് പുറത്തെ ക്ലബ്ബുകൾക്ക് സൈൻ ചെയ്യണമെങ്കിൽ ആ തുക ഒറ്റയടിക്ക് കൊടുക്കണം. 60 മില്യൺ യൂറോസ് അവരുടെ അക്കൗണ്ടിൽ ഇടേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ട്രാൻസ്ഫർ നടത്താൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സാധ്യതയില്ല, പ്രത്യേകിച്ച് അവരുടെ ഈ പുതിയ ഫുട്ബോളിംഗ് സ്ട്രക്ചർ വെച്ചിട്ടെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പിന്നെ നമ്മൾ എന്താണ് ഈ ഒരു ജോനോസിന്റെ ഡീലിനെ കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ ജോനോസിനെ PSG-യിലേക്ക് വിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ PSG ഒരു പ്ലെയറിനെ ലോണിൽ ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നുണ്ട്, ബെൻഫിക്കയിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് ബെൻഫിക്കയുടെ തന്നെ യൂത്ത് പ്രൊഡക്റ്റ് ആയിട്ടുള്ള റെനാറ്റോ സാഞ്ചസിനാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു ഓപ്ഷൻ ടു ബൈ കൂടി ഉണ്ട്. എന്താ 10 മില്യൺ യൂറോസിന്റെ എങ്ങാനും ഓപ്ഷൻ ടു ബൈ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം കംപ്ലീറ്റ് ഈ റെനാറ്റോ സാഞ്ചസിന്റെ സാലറി ഈ ഒരു 1 ഇയർ ലോൺ പീരീഡിൽ കൊടുക്കുക PSG ആണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം കൂടി ഈ ഒരു ഡീലുണ്ട്. റെനാറ്റോ സാഞ്ചസിന്റെ കാര്യം എന്താണ്, അദ്ദേഹത്തിന്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2006 യൂറോയിലെ young player of the tournament അവാർഡൊക്കെ നേടിയിട്ടുണ്ടായിരുന്ന രീതിയിലുള്ള ഒരു പ്ലെയർ ആയിരുന്നു. ബെൻഫിക്കയുടെ യൂത്ത് സിസ്റ്റത്തിലൂടെ വന്നിട്ടുള്ള ഒരു പ്ലെയറാണ്. ബയൺ മ്യൂണിക്കിലേക്ക് ബിഗ് മണി മൂവിലൊക്കെ അദ്ദേഹം പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ വിചാരിച്ച രീതിയിൽ അദ്ദേഹത്തിന്റെ കരിയർ അങ്ങോട്ട് പാൻ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് സ്വാൻസി സിറ്റിയിലേക്കൊക്കെ ലോണിലൊക്കെ വന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയും ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇഞ്ചുറീസ് കാര്യമായിട്ട് ചങ്ങായിയുടെ കരിയറിൽ ഒരു ഹിൻഡ്രൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താണ്, അദ്ദേഹം റോമയിലേക്ക് പോയി നോക്കി ലോണിൽ, അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. ഈ PSG-യിലും കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ബെൻഫിക്കയിലേക്ക് തിരിച്ചു വരുമ്പോൾ, തൻ്റെ ബോയ്ഹുഡ് ക്ലബിലേക്ക് തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഇമ്പാക്ട് ചങ്ങായിക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ, ഫിറ്റായിട്ടിരിക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡൊമിനിക് സോളങ്കിയെ സ്പേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത ഫാബ്രിസിയോ റൊമാനോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഡിഫിക്കൽട്ട് ഡീലായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡൊമിനിക് സോളങ്കിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഒരു പീക്കിലാണ് ഇപ്പോൾ അദ്ദേഹം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കോബ്ഹാം പ്രൊഡക്റ്റാണ്, ചെൽസി അക്കാഡമി പ്രൊഡക്റ്റാണ്. പിന്നീട് അദ്ദേഹം വിറ്റേസയിൽ ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ചെൽസിയിലിരിക്കുന്ന സാഹചര്യത്തിൽ ലിവർപൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോൺമൗത്തിലേക്ക് 2019 ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെയും ഒരു ഇൻസ്റ്റന്റ് ഇമ്പാക്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗ്രാജ്വലി അദ്ദേഹം ഗ്രോ ചെയ്ത് വരികയായിരുന്നു. ഇപ്പോൾ ഇരയോള എന്ന് പറയുന്ന മാനേജറിന്റെ കീഴിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് ചങ്ങായി ഉണ്ടാക്കിയിരിക്കുകയാണ്. 19 ഗോളുകളാണ് പ്രീമിയർ ലീഗിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയുള്ള സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇൻട്രസ്റ്റ് ബാക്കിയുള്ള ക്ലബ്ബുകളിൽ നിന്ന് വരും. ഇപ്പോൾ ആൻജയുടെ സ്പേഴ്സ് ആണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ നല്ല തുക കൊടുക്കേണ്ടി വരും. ബോൺമൗത്തിന്റെ പ്ലാൻസിൽ ഡൊമിനിക് Solanke ഉണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും നീക്കുപോക്കുകൾ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.